മഴയെല്ലാം ഒഴിഞ്ഞ നല്ലൊരു പ്രഭാതം കേട്ടോ. സമയം ഒരു ഏഴ് മണി. വെറുതെ ഒന്ന് നമ്മുടെ പുഴ വരെ ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചു. അങ്ങനെയുണ്ട് വഴിയൊക്കെ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പാടത്തിൽ നിറയെ വെള്ളം നിറഞ്ഞ് ഇരിക്കുന്നത് ഇട്ടില്ലായിരുന്നോ? സെയിം പാടമാണിത്. ഇപ്പോൾ കണ്ടോ, വെള്ളമൊന്നുമില്ലാതെ നല്ല അടിപൊളിയായിട്ടിരിക്കുന്നില്ലേ? പിന്നെ ഞാൻ ഇവിടെ അടുത്ത് തന്നെയുള്ള ഈ ഒരു വീടിൻ്റെ സൈഡ് കാണിച്ചായിരുന്നു. അവിടെ ഇപ്പോഴും കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും മഴക്കാലം തന്നെയല്ലേ. ഇതാ അന്നിവിടെയൊക്കെ നിറച്ചും ഇതാ ഈ ഒരു നടക്കുന്ന സ്റ്റെപ്പിൻ്റെ അല്ല ഈ വരമ്പ് വരെ വെള്ളമായിരുന്നു. അപ്പം നമ്മളിങ്ങനെ നടക്കുകയാണ്. അന്ന് കണ്ടായിരുന്നില്ലേ, അന്ന് ഈ ഒരു പാലം മുട്ടി വെള്ളമായിരുന്നല്ലോ. ഈ ഈ ഭാഗത്തൊക്കെ ഫുള്ള് ഒരു കടൽ പോലെയായിരുന്നു. ഇന്ന് പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലെന്താ ചെറിയ രീതിയിൽ വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ. അന്ന് ഇവിടേക്ക് നല്ല അടിപൊളി വെള്ളമായിരുന്നു. അപ്പം നമ്മളങ്ങനെ നടക്കുകയാണ്. ഇതിൻ്റെ ഇപ്പുറത്തതാ അവിടെ ഇപ്പോഴും വെള്ളക്കെട്ടുണ്ട് കേട്ടോ. വെള്ളം ഇങ്ങനെ കുറച്ചവിടെ കെട്ടി നിൽക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല. ചെറിയൊരു തോട്. അന്ന് ഈ തോടൊക്കെ ഇതാ ഇവിടെ ഈ നടക്കുന്ന അവിടം വരെ വെള്ളം ഉണ്ടായിരുന്നു. ഇന്നെന്തായാലും കുഴപ്പമില്ല. അന്ന് ഈ പറമ്പൊക്കെ ഞാൻ കാണിച്ചായിരുന്നു, അതിലും നിറയെ വെള്ളമായിരുന്നു. ഇങ്ങനെ പോവാണ്. അങ്ങനെയുണ്ട് നമ്മുടെ നാടും സ്ഥലങ്ങളൊക്കെ. ഇഷ്ടമായോ? ഈ ചെറിയ ഇതുവഴി സൈക്കിളൊക്കെ ഓടിച്ച് വരും കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് കാണുമ്പോൾ പേടിയാവും. പക്ഷെ കുഴപ്പമില്ല, സ്പേസൊക്കെ ഉണ്ട്. സൈക്കിൾ ഓടിക്കാനുള്ള സ്പേസൊക്കെ എൻ്റെ അകത്തുണ്ട്. എന്നാലും നമുക്കൊരു എന്തോ പോലല്ലേ, കാണുമ്പോൾ ഒരു പേടിയാവൂലേ. അങ്ങനെ നമ്മൾ പതിയെ പതിയെ നടന്ന പുഴയിലേക്ക് എത്തുവാണ്. ഓ, ഇവിടുന്ന് എനിക്ക് വെള്ളമൊക്കെ കാണാം. എന്താ കണ്ടോ, വെള്ളമുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു വെള്ളം വളരെ കുറവായിരിക്കുന്നു.
എങ്ങനെയുണ്ട്? ചെറിയ പുഴയാ, ചെറിയൊരു തടയണൊക്കെ ഉണ്ട്. ഉണ്ടോ? സെറ്റല്ലേ? അന്ന് ഇവിടെ ഈ പറമ്പിലും എല്ലായിടത്തും വെള്ളമായിരുന്നു. അന്ന് ഈ സ്റ്റെപ്പൊന്നും നമ്മൾ കണ്ടില്ലായിരുന്നല്ലോ. ഇപ്പം പക്ഷെ നല്ല ശാന്തമായിട്ടിരിക്കുക. പിന്നെ പാലത്തിലേക്കൊന്ന് നടക്കട്ടെ. കൊള്ളാം അല്ലേ? നല്ല രസമല്ലേ? അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ, അന്ന് ഈ സ്റ്റെപ്പൊന്നും ആരും കണ്ടില്ലായിരുന്നല്ലോ. ഞാൻ ഇതേ സ്ഥലത്ത് നിന്നിട്ട് അന്നത്തെ വീഡിയോയിൽ എടുത്തായിരുന്നു. അപ്പോഴീ സ്റ്റെപ്പൊന്നും ആരും കണ്ടില്ലായിരുന്നല്ലോ, അത്രയ്ക്ക് വെള്ളമായിരുന്നു. എന്നാലും നോക്കാം, അപ്പുറത്തെ പറമ്പിലൊക്കെ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ കുളിക്കാനൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞ വീഡിയോ ഇത്രയേ ഉള്ളൂ. സ്റ്റോപ്പാക്കട്ടെ.